നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വടകരയിലെ ശൈലജ ടീച്ചറിന്റെ ചെമ്പടയെ തിരക്കി യൂത്ത് കോൺഗ്രസും കെ എസ് യുകാരും ഇറങ്ങിയിട്ടുണ്ട്. കൊണ്ടുവന്ന ചെമ്പട അതുപോലെ തന്നെ ഇറക്കി വടകരയിൽ വെച്ചിട്ടുണ്ട്. കുട്ടി സഖാക്കൾ വന്ന് കൈപ്പറ്റണമെന്നാണ് അപേക്ഷ. ചെമ്പടക്കാർ മൊത്തത്തിൽ എയറിൽ കയറി നിൽക്കുകയാണ്. ഇതിലും വലിയ തോൽവികൾ വേറെ എവിടെയും കാണില്ല. എയറിൽ കയറാനുള്ളത് ഇവന്മാർ തന്നെ ഇട്ടുതരും. മുണ്ടും പൊക്കി ചെമ്പട ഇത് ചെമ്പട, ശൈലജയുടെ ചെമ്പട എന്നും വിളിച്ചു കൂവി ഷാഫിയെ വെല്ലുവിളിച്ച ചെമ്പട ടീംസിന്റെ വീഡിയോ മലയാളി മറന്നിട്ടുണ്ടാകില്ലല്ലോ. അതിനുള്ള മറുപടിയാണ് പലതിന്റെ കയ്യിൽ നിന്ന് കിട്ടിയത്.
ചെമ്പട ചെമ്പട ചെമ്പടയാണ് ചെമ്പട, എവിടെ പോയി ചെമ്പട, എവിടെ പോയി ചെമ്പട? യു ഡി എഫ് സിന്ദാബാദ്.
ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. വടകരയിലെ ചെമ്പട ടീം മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിലുള്ള ചെമ്പട ടീം എയറിലാണ്. ഇതോടെ ചെമ്പടക്കാരെല്ലാം ഒളിവിലുമാണ്. ഒരെണ്ണത്തെ മഷിയിട്ട് നോക്കിയിട്ട് കാണുന്നില്ല. പത്തൊൻപതിടത്തും തോറ്റെങ്കിലും സി പി എമ്മിനെ എയറിൽ കയറ്റിയിരിക്കുന്നത് വടകരയിലെ തോൽവിയാണ്. നാറി നാണം കെട്ടുപോയി. ഇവരുടെ അമിത ആവേശവും ധാർഷ്ട്യവും തന്നെയാണ് തോൽക്കാൻ കാരണം. എന്തൊക്കെയാണ് വടകരയിൽ കാണിച്ചു കൂട്ടിയത്? ഇതിലും വോട്ട് ശൈലജ ടീച്ചർക്ക് കിട്ടിയേനെ, ഒരുപക്ഷെ ജയിച്ചു കയറി വന്നേനെ. എന്നാൽ ചെമ്പടക്കൂട്ടരും ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും എല്ലാവരും ചേർന്ന് അങ്ങ് തോൽപ്പിച്ചു. വടകരയിലും ജയിച്ചു തോറ്റെന്ന് പറയാം. അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? എസ് എഫ് ഐ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും ഇതാണ് അവസ്ഥ. ചെന്ന് കയറുന്നിടത്ത് ഇവന്മാർ തോൽപ്പിച്ചേ മടങ്ങിയെത്തൂ. ആവേശം മൂത്തു വിളിച്ച മുദ്രാവാക്യമാണ് ഇപ്പോൾ വലിയ നാണക്കേടിന് വഴിയായിരിക്കുന്നത്. പല പണികളും കിട്ടിക്കഴിഞ്ഞാണ് ശൈലജ ടീച്ചർ പോലും സംഭവങ്ങൾ അറിയുന്നത്. മോർഫ് ചെയ്ത വീഡിയോ വിവാദം ഇട്ട് കത്തിച്ചതും കുട്ടി സഖാക്കൾ തന്നെ. ഒടുവിൽ നാണം കെട്ടത് ശൈലജ. പാനൂർ ബോംബ് പൊട്ടിച്ചതിന് പിന്നിൽ ഡിവൈഎഫ്ഐ, അതും ശൈലജയുടെ തലയിൽ വീണു. എല്ലാത്തിനും കിടന്ന് മെഴുകേണ്ടി വന്നു. ഒരക്ഷരം പറയാൻ പറ്റാത്ത വിധത്തിൽ ശൈലജയെ നാണം കെടാൻ ഇട്ടുകൊടുത്തതും ട്രോളന്മാർക്ക് ഇട്ടുകൊടുത്തതും എസ് എഫ് ഐക്കാർ. എന്നിട്ട് കുട്ടി സഖാക്കൾ ഓടി രക്ഷപ്പെട്ടു. കാണിച്ചു കൂട്ടിയ അഹങ്കാരത്തിനുള്ളതാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും ജനങ്ങൾ ഈ അഹന്ത വെച്ചു പൊറുപ്പിക്കില്ല. ഇനി കിട്ടാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അന്നും ചെമ്പട ഇത് ചെമ്പട പറഞ്ഞോണ്ട് ചെന്നാൽ ചെമ്പെടുത്ത് തലയിലടിക്കും മലയാളി. ആകെ പേടി വന്നതുകൊണ്ടാണ് ഇപ്പോൾ പോരായ്മ പരിശോധിക്കും, തെറ്റുതിരുത്തുമെന്ന് പിണറായി അങ്ങ് കൊമ്പത്തൂന്നിറങ്ങി ഇങ്ങ് താഴെ വന്ന് പറഞ്ഞത്. ഇതിനിടയിൽ വടകരക്കാർക്ക് നന്ദി പറഞ്ഞ് ശൈലജ ടീച്ചർ വീണ്ടും ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് രേഖപ്പെടുത്തിയ ഓരോ വോട്ടർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഒന്നര മാസക്കാലത്തിലേറെ കടുത്ത ചൂടിനെ അവഗണിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ എൽ ഡി എഫ് പ്രവർത്തകർക്ക് പ്രത്യേകം നന്ദി. വീണ്ടും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഇതായിരുന്നു ടീച്ചർ കുറിച്ചത്.
എന്തായാലും പിണറായി വിജയന് പ്രത്യേകം ഒരു നന്ദി പറയണം ടീച്ചർ. കാരണം തോൽക്കാനുള്ള വകയെല്ലാം ഇട്ടുകൊടുത്തത് മൂപ്പരാണ്.